ഇന്നലെ ശ്രീതുവും അർജുനും തമ്മിൽ കിടക്കാൻ പോകുന്നതിന് മുന്നേ ചെറിയൊരു കലപിലി ഉണ്ടാകുന്നുണ്ട്. കലപിലി ഉണ്ടായത് ശ്രീതുവിന്റെ ജിമ്മിക്കുട്ടന് വേണ്ടിയാണ്. കാരണം അർജുൻ ജിമ്മിക്കുട്ടനെ കെട്ടിപ്പിടിച്ചാണ് കിടക്കുന്നത്. എന്നിട്ട് ശ്രീതു കിടക്കാനായപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്റെ ജിമ്മിക്കുട്ടനെ തിരിച്ചു താന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അർജുൻ ഫസ്റ്റ് അത് കൊടുക്കുന്നില്ലെങ്കിലും പിന്നീട് കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇവരുടെ കിടത്തമാണ്. ഇവർ രണ്ടുപേരും തൊട്ടടുത്തായിട്ടാണ് കിടക്കുന്നത്. എങ്കിൽ പോലും ശ്രീതു അവിടെയുള്ള ചെറിയ പില്ലോസൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കുന്നുണ്ട് ഇവരുടെ രണ്ടുപേരുടെ ഇടയിൽ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഉറക്കത്തിൽ കാലെങ്ങാനും വന്നാൽ പ്രശ്നമുണ്ടോ എന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, കാല് വന്നാൽ കുഴപ്പമില്ല, പക്ഷെ നിന്റെ ബോഡി വന്നു പോരുത് എന്ന്. അർജുനാണെങ്കിൽ ഒന്ന് പോ പിണ്ണമ്പിള്ളേ എന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞു കിടക്കുന്നുണ്ട്. ഇതിനു മുന്നേ ശ്രീതു സിജോനെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്, സിജോയുടെ അഭിപ്രായത്തിൽ ആരാണ് ഈ ആഴ്ച പുറത്തു പോകാൻ പോകുന്നത് എന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, സിജോ പറയുന്നത് നന്ദനേനെയാണ്. അതിനോട് കൂട്ടിച്ചേർത്ത് അർജുൻ തന്നെ പറയുന്നുണ്ട്, അത് ഉറപ്പല്ലേ, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ശ്രീരേഖ, ശരണ്യ, നന്ദന ഇവരിലൊരാളായിരിക്കും എന്തായാലും ഔട്ടാകാൻ പോകുന്നത് എന്ന്. എന്തായാലും ഇവർക്ക് പുറത്തുള്ള ജനങ്ങളുടെ മൈൻഡ് സെറ്റ് നല്ലോണം മനസ്സിലായിട്ടുണ്ട്. നമ്മൾക്കും എല്ലാവർക്കും അറിയാം ഇവർ മൂന്ന് പേരിൽ ഒരാൾ തന്നെയാണ് ഈ ആഴ്ച പുറത്തു പോവുള്ളൂ എന്നുള്ളത്. ഇവിടെ ശ്രീതുവിന് അർജുനോട് വേറൊരു പരിഭവം കൂടിയുണ്ട്. ശ്രീതുവിന്റെ പ്രശ്നമെന്ന് പറയുന്നത് അർജുൻ പുറത്തുള്ള കാര്യങ്ങളൊന്നും തന്നോട് ഷെയർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിന്റെ അടുത്ത് വന്ന് പറയാറുണ്ട് എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് ശ്രീതുവിനെ. എനിക്ക് തോന്നുന്നു ശ്രീതുവിന് അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അത്ര ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നില്ല എന്ന്. കാരണം ശ്രീതു ഒരുപാട് തവണ അർജുനോട് തന്നെ ചോദിക്കുന്നുണ്ട്, അതിന്റെ അർത്ഥം എന്താ, അവരെന്താ ഉദ്ദേശിച്ചത്, അങ്ങനെയുള്ള രീതിയിൽ. എനിക്ക് തോന്നുന്നു ശ്രീതുവിന്റെ ശരിയായിട്ടുള്ള കളി പുറത്തു വരാത്തതും ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കാം.